ഹായ് ഫ്രണ്ട്സ്, പാപ്പിയാണ്. അപ്പം നമ്മൾ ഒരു വല വെച്ച് വള്ളത്തെ കൊണ്ട് മീനിട്ട് കേട്ടോ. 3 കലം മീനുണ്ട്. 3 കലം മീനെന്ന് പറഞ്ഞാൽ 3 കലം തീർത്തും നിറയൊന്നുമില്ലായിരുന്നു അല്ലടാ. അതിന് 3 കലം മീനുണ്ടായിരുന്നു. അത് നമ്മൾ വള്ളത്തെ കൊണ്ടിട്ടു. ചൂളിയാണോന്ന് അറിയാൻ മേല, എൻ്റെ കാലവൻ എന്തോ ഇടിച്ചു കേട്ടോ. ചൂളിയാ ചൂളിയാ ചൂളിയാ. ഞങ്ങളെ പിന്നെ ഒരു കുറച്ച് ദൂരം വെച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു 10-500 മീറ്റർ അത്ര നീളമേ ഉള്ളൂ. അതുപോലെ ഈ മുഖത്ത് ഇതെല്ലാം കൂടെ ഈ മൂടി ഇങ്ങനെ കെട്ടിയിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ എനിക്ക് സൺലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. ഒറ്റ ദിവസം വെയിലടിച്ചാൽ അന്ന് മൊത്തം കൈയെല്ലാം ചൊറിഞ്ഞ് അങ്ങ് കുരു കുരു പോലെ വരും, പൊള്ളും, പൊള്ളും, പെട്ടെന്ന് പൊള്ളും.
വല വരാൻ കിടക്കും.
സൺലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. ഇത്തവണ കായലിലെ വരാല് വേട്ടയ്ക്കൊക്കെ എങ്ങനെ പോയി പിടിക്കുമെന്ന് അറിയാൻ മേല. കാരണം അതേ കണക്ക് പൊള്ളും. ഒറ്റ വെയിലിന് തന്നെ ശരീരമൊക്കെ അങ്ങ് വല്ലാതാകും. ഇവിടെ ഒരു നൊരിയുണ്ട് കേട്ടോ. അളിയാ കലങ്ങി ആ ഇങ്ങോട്ട് കേട്ടോ. ചത്ത് കണ്ടോന്ന് ചോദിക്കുന്നത് മനസ്സിലായി. ഇല്ലെങ്കിൽ നമ്മൾ മീൻ പിടിച്ചു കൊണ്ടുവന്ന് വേണമെങ്കിൽ മടി എങ്ങനുണ്ട്? ആ പോരട്ടെ പോരട്ടെ. ആ ചെറുതാണേ ചെറുത്. ആ കണ്ട അളിയാ ചെറുത്. അളിയന്റെ കണ്ടോ? വരുന്നു വരുന്നു വരുന്നു. എന്റെ അളിയനെ കിട്ടിയേ. ആ അളിയാ അടിച്ചാൽ മുള്ളു കുറവാ.
എന്താ ഇത് നല്ല പടക്ക സാധനമാന്ന് നോക്കി. നമ്മുടെ സൂപ്പർ സാധനം. ഇട്. വരാല വരാലെടുത്തത് ശങ്കർബോയുടെ ഒരു വരാല. ശങ്കർബോയുടെ ഒരു അറിയാ പറ്റെഴുതേണ്ടി വരും കേട്ടാ. ശങ്കർബോ ഒരു സിലോപ്പി കളഞ്ഞു. ശങ്കർബോയുടെ സൈഡ് ആ ഇങ്ങ് ചെറുതൊന്നും നോക്കണ്ട, ഇങ്ങോട്ട് വലക്കകത്ത് വന്ന് ഇടിച്ചെന്ന് പറയുന്ന സാധനം ഇതാണ്. ഒരു ചെറിയൊരു മുരിക്കാ, ചെറിയ മുരി. പക്ഷെ നമ്മളെ വലിപ്പമില്ല, അത്യാവശ്യം പൊടിക്ക് മുന്നോട്ട് കയറുന്നവരെ ഒരു പൊടി നൊരി ഇവിടെ കൊണ്ടുപോകും. അവിടെ നൊരിയുണ്ട്, ഇവിടെ നൊരി. ഇത് കൊള്ളല്ലേ?
വസ്ത്രം അവിടെ കൂടി
ആ കൂരി കൂരി കൂരി. എടാ അതൊന്ന് പൊക്കി വെക്കണം, അതിനകത്ത് വല്ലതും ഉണ്ടോ?
പിന്നെ
നേരെ ഇങ്ങോട്ട് ഇത്രയ്ക്ക് മറിച്ചാ പോരെ.
അപ്പുറമുണ്ട്, പെറുക്കിയിടാവുന്നേ ഉള്ളൂ. അണ്ണൻ തുറന്നു പിടിക്കാങ്ങ് അല്ലെങ്കിൽ
എടാ ഒരു സക്കര ഉള്ളെങ്കിൽ ആ ഒരു സക്കറിനെ എടുത്ത് കളയാവുന്ന. ഈ പിടിച്ചിടാൻ നേരത്ത് ഒരെണ്ണം പോയാൽ ഒരു സക്കര ഉള്ളെങ്കിൽ അതിനെ ഈ തള്ളവല തീരുവ, തള്ളവല തീരുവ. അവിടെ കിടന്ന് കറക്കുക. ഇനി അളിയൻ മറിക്കട്ടെ, അളിയൻ മറിക്കളിയാ, കയ്യാണം മറിക്കുക. അവിടെ ഒരുപാട് ഇതില്ല, ഏതാണ്ട് ഒരു മാറങ്ങാണ്ട ഉള്ളായിരുന്നു. ഒഴുകി ഈ അടി അടി അടിയൊന്ന് അങ്ങനെ അടിയൊന്ന് അടി എന്താ അടിപോലെ ഒന്ന് എടുത്ത് മറിച്ച് വരുമോ?
കരിമീൻ കരിമീൻ കരിമീൻ.
അടി മറിച്ച് വരുമോ? പൊട്ടായ മുക്കണ്ണി നമുക്ക് വീണ് കിടക്കും. ഇങ്ങോട്ട് വലിക്കല്ലേ, ഇങ്ങോട്ട് കയറി കയറി മറി, കയറി കയറി മറി, വലിക്കല്ലോ, അങ്ങനെ വലിക്കല്ലോ, കയറി കയറി മറി.
അളിയൻ പോലെ കുറച്ചുകൂടെ കൂടുതൽ പോലെ. ഇല്ല, ഒരു മിനിറ്റ്. ഇത് ഇങ്ങനെ ഇത്രയും പോലെ കൂടെ അളിയൻ ഇത്രയും പോലെ കൂടെ ഇങ്ങനെ ഒന്നിച്ച് പിടിച്ചു.
ഞങ്ങളെ പിടിക്കണം. അളിയൻ വേണേ കയറാൻ ഞാൻ പിടിക്കണം അളിയ.
അല്ല, ഇങ്ങനെ ഒന്നിച്ച് പിടിച്ച് കണ്ടോ കൊണ്ടോണ്ട് മറിച്ച് അങ്ങോട്ട്. അളിയൻ ഇതും കൂടെ കൂട്ടി പിടിച്ചു. ഇത് കരിമീൻ ശങ്കർ അടിച്ചതാണ്. മതിയാടാ, ഈ മൂലയല്ലേ ഉള്ളൂ. അവിടെ അങ്ങ് ലോക്ക് ചെയ്ത് കയറ്റി. ആ സിലോപ്പിയാണ് അടിച്ച് താഴെ കളണ്ട് ലോക്ക് ചെയ്ത് കയറ്റി.
ഈ രണ്ട് കൂരി ഇടണം.
ആ ഓടി
ഇത് കൂരി വളർന്നൊക്കെ തോന്നിയത്.
കൂരി കണ്ടറിയാമോ?
ഊരുവാളെ കണ്ടാ അറിയാന്ന് അതിന്റെ ഇളാക്കുന്നു.
10-32 വയസ്സുള്ള പയ്യൻ.
അതിന്റെ പ്രായം കുറച്ച് പറയുന്നതല്ലേ ഞങ്ങൾ. അപ്പം അവൻ ചോദിക്കുക 32.
റൂമുണ്ട്.
ഇത് ചേർത്ത്
ഇവിടെ ഒരു വലിയ വലയുണ്ട്. ഇവിടെ ഞാൻ കൂരിനെ ചേർത്തോണ്ടിരിക്കും.
അളിയില്ല, അത് തെർത്ത് കിടക്കുമല്ലേ. അടിവല കുറച്ച് വലിച്ചു. അടി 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 മേള് വലിക്കുക, അടി വലി. ആ വലയുടെ കിടപ്പ് നോക്ക്. ആ ആ അടി വലി. ആ ആ ഇപ്പം
കൂരി
ഏ
അണ്ണാ ഇച്ചിരി വെള്ളത്തിൽ ഇട്ടിട്ട് ഇതിന്റെ പകുതി എടുക്കാം.
അളിയന്ത് ഈ പിടുത്തം പിടിച്ച്, ഈ പിടുത്തം ഞാൻ തരുന്ന പിടുത്തം വിടരുത്. അതാണ് പിടുത്തം.
മറ്റേ അങ്ങാ
ആയിക്കോട്ടെ. ആ എന്നാടാ ശങ്കർ പറഞ്ഞ ഞാൻ കേട്ടില്ലടാ.
എന്തുവാ
അളിയൻ മറ്റേക്കലം അങ്ങാന്ന് പറഞ്ഞ സമയത്ത് നീ എന്തോ പറഞ്ഞല്ലോ.
ഞാനൊന്നും പറഞ്ഞു.
ഞാൻ ഇന്ന് പറഞ്ഞ മേശ കിട്ടിക്കട മേശ
ഏ
മേഴ്സി ഇത്ര അളിയനും
ഓ അളിയന്റെ കൂറ്
അളിയനവിടെ പൊക്കിക്ക, അളിയ പൊക്കിക്ക.
വെള്ളമില്ലാതാക്ക്, വെള്ളമില്ലാതാക്ക്,
കാരണം അവിടുന്ന് ഇങ്ങോട്ട് വരും, ഞാൻ ഇവിടുന്ന് പൊക്കി തരാം.
വെള്ളമില്ലാതാക്ക് അളിയ, വെള്ളമില്ലാതാക്കത്. ഈ ഞാൻ തന്ന മുറിയൊക്കെ കഴിഞ്ഞിട്ട് എവിടെ പോയാ
ആ ഞാൻ ആ അല്ല
ഇടിഞ്ഞിടിഞ്ഞ് പോണണ്ട.
അളിയൻ ഞാൻ പൊക്കുന്ന അനുസരിച്ച് അവിടെ ഇടിഞ്ഞു പോകുന്നു.
എടാ ഇത് ഞാനേ ഒരു കാര്യം പറഞ്ഞ, ഞാൻ ഒരു കാര്യം പറയുന്നത് എന്തുകൊണ്ടാന്ന് ആദ്യം പറഞ്ഞത്.
അവിടെ ശങ്കർ അത് വിടാൻ പറ,
ദേ ഇത് പിടിച്ച്, ഇത് പിടിച്ച്,
അവിടെ തുറന്നു പോകും.
ഇത് പിടിച്ചതേ, ഇത് അത് പിടി. എന്നിട്ട് അളിയൻ ഈ വല പിടി. ഞാൻ തന്ന പിടി മാത്രം അളിയൻ പിടിച്ചേ.
ആ
ഇനിയിപ്പം അളിയൻ അങ്ങനെ തന്നെ പൊക്കി പിടി അളിയ.
ആ
ഇതിൽ ശങ്കർ സ്ഥലം കൈ കത്തിക്കടാ.
ശങ്കർ കൈ കത്തിക്കണം.
മതി, അത് മതി, അത് മതി.
എടുക്ക്.
ഇത് കഴിഞ്ഞ് പോവുക, ഇത് കഴിഞ്ഞ് രണ്ടു തരത്തിൽ പോവുക.
ആ ഇത് കഴിഞ്ഞ് അതൊക്കെ
ഇതും അതും കൂടെ പോവുക.
ഒരു പണി പറയാം. ഈ വല ഇങ്ങനെ തന്നെ ഇവിടെ ഇട്ടിട്ട് ആ ഒരു തടവലയും കൂടെ അടിച്ചെടുക്കുവാണെങ്കിൽ ആട്ട് അണ്ണ ഒരു കലം, അളി ഒരു തടവല, ഞാനൊരു കലം എടുത്തോണ്ട് പോകണമെങ്കിൽ അതത്ര. ബാക്കി പിന്നെ മൂന്നുപേർക്കും കൂടെ വന്ന് എടുത്തോണ്ട് പോകുന്നേ ഉള്ളൂ.
ആ ആ മതി, അങ്ങോട്ട് കയറ്റി. ഇതിൻ്റെ അകത്ത് വേറെ രണ്ടെണ്ണം പെറുക്കണമെന്ന് വല്ലതും തോന്നുന്നുണ്ടോ?
എടുത്തു, ചെക്കനെ എടുത്തു.
ഒടിഞ്ഞു പോകും കേട്ടോ.
ഒളിഞ്ഞു പോയാ
കുറേ കഴിയുമ്പോൾ ഇവിടെയൊക്കെ വലിഞ്ഞു പിടിച്ചിട്ട് നമുക്ക് എന്തോ കണക്കായി പോകും. ഞാൻ നേരത്തെ അത്രയും കൊണ്ടുപോയിട്ട് എനിക്ക് എവിടെയെങ്കിലും വെക്കണമെന്ന് തോന്നിപ്പോയതാ സത്യമായിട്ട്.
ആ വണ്ട് കാണുന്നുണ്ടോ അവിടം വരെ പോകണം. അപ്പം ഇതൊരു അരക്കല സാധനമല്ല, അത് കൊണ്ടുപോകണം. അതുകൂടെ ഞാൻ നമ്മുടെ ഒരു കൊച്ചു കലമില്ല അവിടെ ഇരിക്കുക, നമ്മൾ നേരത്തെ വല വെച്ചവിടെ. അപ്പം അത് എടുത്തോണ്ട് വന്നിട്ട് എടാ ഇത് മറ്റേ ഇതിൻ്റെ അകത്ത് കൊള്ളുവാ. ഇത് ഈ കല, ഈ വലിയ വല കിടുക്ക സിലോപ്പി. നമ്മൾ ചുറ്റും നമ്മൾ തപ്പിയതാ കേട്ടോ. അളിയൻ ആ ഒന്നുമില്ല.
ഈ മുറി പിടിയാ, ഈ മുറി പിടിയാ. ആ പിടി.
അയ്യോ മുള്ള മുട്ട. ആ വലിയ തിലോപ്പി എല്ലാം 200-ന്റെ തിലോപ്പി കേട്ടോ. ഒന്ന് ഏതാണ്ട് ഒന്നോ രണ്ടോ ഉള്ളു ചെറുത്. അളിയാ അളിയൻ ആ വല കഴുക്. നമ്മൾ ഇതിൻ്റെ അകത്ത് വേണ്ട, ഇത് ഞാൻ പൊക്കിയിടാൻ പറ്റത്തില്ലെന്ന് എൻ്റെ പറഞ്ഞതിൻ്റെ മെയിൻ കാരണം ഇതാ. ഇതല്ല എന്തൊക്കെ ചത്തെന്നാ നമ്മളെ. അപ്പം വലയിലേക്ക് മറ്റേ ബാക്കി ബാലൻസ് കിടക്കുന്ന മീൻ ഇനി വലയൊക്കെ കുടയാനുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോസ് കാണുന്നത് മനു കോട്ടയം ആർപ്പുക്കരയാ, മണർകാടുള്ള മനു കേട്ടാ വീശാൻ വന്നത്. നിങ്ങൾക്ക് എന്തുമാത്രം വ്യക്തമാകുന്നുണ്ടെന്ന് അറിയാൻ മേല. അവിടെ എപ്പോണ്ട് വല്ലതും കിട്ടിയാളിയാ? ആ സന്തോഷം. ആൾക്കാരെ കണ്ടെത്തിന്ന് വെള്ളം ഇറങ്ങത്തുള്ളൂ. അവന്മാർക്ക് മീൻ കുറവല്ലടാ ഞങ്ങള് രണ്ട് കൊല്ലിക്കകത്ത് അല്ലേ?
കുറവാ കുറവാ കുറവാ. വാ ഇറങ്ങി വാ.
അളിയാ അങ്ങോട്ട് സ്ഥലം മാറ്റി ശരി. ഇതിങ്ങടെ പിടിച്ച്, ഇത് പിടിക്കുമ്പോൾ ഇവിടം പോവില്ല, ഇതിങ്ങടെ കൂട്ടിപ്പിടി, അത് അങ്ങനെ പിടി, ഇവിടം താത്തി പിടി, ഇവിടം താത്തി പിടിച്ചാ മറിച്ചിടാനായിട്ടുള്ള രീതി പിടിക്കളിയാ. നില്ലില്ലേ നില്ല്, വിട്ടേ. ആ ഈ വലയൊക്കെ അങ്ങ് വിട്ടേ. ആ വിട്, ഇതും ഇതും കൂടെ പിടി. ആ പിടി, ആ പിടി. അങ്ങോട്ട് ശകലം ഇറക്കേ, അങ്ങോട്ട് ശകലം ഇറക്കേ, അങ്ങോട്ട് ശകലം ഇറക്കേച്ചി. നിവർക്കാൻ പറ്റത്തില്ല ശകലം.
ആ ഇത് മിസ്
ഇപ്പുറം സിലോപ്പി കിടപ്പുണ്ടാ ഞങ്ങളെ.
ശങ്കറേ ശങ്കറേ ശങ്കറേ.
വാ വല കുടഞ്ഞെടുത്ത് അങ്ങ് വിട്ടേക്കാം.
നമുക്ക് ഈ വല കൊണ്ടുപോകാനായിട്ട് ശങ്കർ പോ അവിടുന്ന് ഒരു വെള്ളമൊക്കെ എടുത്തിട്ടുണ്ടോ വന്നായിട്ട്. വെള്ളം ഉടക്കൊക്കെ ഇടാൻ പോണ അണ്ണന്മാർ അറിയണ്ട. അവരോട് ചോദിച്ചോണ്ട്
ഇരുന്നാ
പണി അങ്ങോട്ടൊന്നും ചാടിക്കളി
അവിടെ എത്തോണ്ടല്ലേ? അല്ല അണ്ണ
ഉറച്ചല്ലേ ഇപ്പം.
അടുത്ത പുറത്തേക്ക്
കരത്തിന്റെ പുറത്ത് ശരിയാവോ?
ഇരുന്നേ
കരത്തിന്റെ പുറത്ത് ഞാൻ ഇരിക്കുന്നില്ല.
ആ പോട്ടെ പോട്ടെ.
ഞാൻ ഇറങ്ങാം. ഞാൻ
ആ പോട്ടെ, കലത്തിന്ന് ഇറങ്ങി താഴെ പയ്യെ ഇരുന്നാ മതിയോ?
താഴെ ഇരിക്കാം, താഴെ ഇരിക്കാം, അതാണ് നല്ലത്.
ആ പോട്ടളിയ, ആ പോട്ടെ, ഒന്നുകൂടെ തള്ളിവിടെ തള്ളിവിടെ.
അത്ര ലോടി.
ആ ലോഡ്
സത്യം പറഞ്ഞാലേ നടന്നു കുഴഞ്ഞ ചേട്ടാ. എൻ്റെ അളിയനും ശങ്കർ ഉള്ളതുകൊണ്ട് ഞാൻ വള്ളത്തെ കിടക്കുക. ഇതിപ്പം നമ്മൾ കുഴഞ്ഞു പോണേന്ന് വെച്ചാൽ നമ്മൾ വെളുപ്പിനെ 3 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് വെളുപ്പിനെ വന്ന് ഇവിടെ വല വെച്ചത്. അപ്പം ഒന്നും കഴിച്ചില്ല. എൻ്റെ അളിയൻ 2-3 ചപ്പാത്തി കഴിച്ചോണ്ട് ഇറങ്ങിയ. ശങ്കർ പോ പഴങ്കഞ്ഞി കുടിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ഈ തൊഴിൽ കഴിച്ചില്ലേ, ഇല്ലെങ്കിൽ പഴങ്കഞ്ഞി അടിക്കുന്ന ശങ്കർ പോ തിത്ത ഒരുമാതിരിയാണൊക്കെ തുഴഞ്ഞു വിടുക കേട്ടോ.
ഒന്നും കഴിച്ചില്ല.
എടാ ഒന്ന് മാറടാ അളിയൻ, മുളയ്ക്കാ അവിടെ. മുള കൊണ്ടാണ് എൻ്റെ അളിയൻ അമരം പിടിക്കുന്നത് കേട്ടോ. ഇതാ അല്ല അളിയാ, മടല് കൊണ്ട് തുഴഞ്ഞ് നമ്മള് വേമ്പനാട്ടുകാർ കടന്നിട്ടുണ്ട്.
കേറുതാ
നീന്തി കിടന്ന ആളാ, കൊള്ളാം. അപ്പോഴാ ഈ ചൊട്ടച്ചാൻ
കേൾക്കൂര്
എല്ലാരും പോയി, ഞങ്ങളും കുറെ പക്ഷികളും മാത്രം.
പോട്ടോ. ആ തോട് പോട്ടോ.
ശങ്കർ പോ വാരമൊക്കെ കേട്ടോ. ശങ്കർ പോ തകർത്ത് തുഴയുക. ശങ്കർ പോ തുഴയിടലും നടക്കട്ടെ. ശങ്കർ പോ തകർത്ത് തുഴയുക. ഉണക്കാന്നും പറഞ്ഞ് ഇവന്മാർ റാഞ്ചിക്കൊണ്ട് പോവുക അളിയ. ഉണക്ക നടക്കാന്നും പറഞ്ഞ് ഇവന്മാർ റാഞ്ചിക്കൊണ്ട് പോവുക.
കാറ്റുള്ളതുകൊണ്ട് കാറ്റ് പിടിച്ച് പോകും.
ആ മകളെ, ആ നടക്കട്ടെ, പരിപാടി നടക്കട്ടെ.
ഇവിടെ കൂട്ടുകക്ഷികൾ ആരെങ്കിലും ഉണ്ടോ അതോ ഒറ്റയ്ക്കാണോ? ആഹാ, ബൈക്കല്ല. ആഹാ ആഹാ ആ നടക്കട്ടെ. കണ്ടത് ഒരുപാട് സന്തോഷം കേട്ടോ. കായലിലൊക്കെ വരുമോ അപ്പം മനു?
ആ ചൂണ്ടിടാൻ വരുമോ?
അല്ല, കായൽ പറ്റുമ്പോഴേ ഇതേ കണക്ക് പറ്റുന്ന
ആ ഇല്ല ഇല്ല ഇല്ല.
വരത്തില്ല അല്ലേ? അങ്ങോട്ട് തിരിഞ്ഞാ. അപ്പൊ നമ്മളെ മീൻ ദേ കയറിയത് കണ്ടല്ലോ.
അല്ല, എത്ര മണിയായെന്ന് നോക്കിയാ?
എന്താ നമ്മളെ മീൻ ദേ ഇത് വലിയ സിലോപ്പി. അതിൻ്റെ അകത്തുണ്ട് വലുത് കേട്ടോ. അതിൻ്റെ അകത്ത് വലുത് കിടപ്പുണ്ട്. ഇത് വലുതും ചാപ്പി, അത് വലുത് മാത്രം. ഈ വെള്ളം കോരാൻ വല്ല മാർഗം ഉണ്ടോ അളിയാ? ആ കോരി ഒന്ന് എനിക്കെടുത്ത് തന്നെ.
ആണോ?
ആ കോരി ഒന്ന് എടുത്ത് തരണം. അണ്ണാ വിട്ടോട്ടെ സഹോദരങ്ങളെ. ആ പൊക്കോട്ടെ. നമ്മളെ സഹോദരനാ കേട്ടാ നമ്മളുടെ പണിക്ക് വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ അവൻ കല്ലിന്റെ പണിക്ക് പോകും. അപ്പാപ്പിയുടെ ഒക്കെ കൂടെ ഒതുക്കുവലക്കൊക്കെ വന്നുകൊണ്ടിരുന്നത്. നമ്മള് വെളുപ്പിനെ 3 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ ഒന്നും കഴിക്കാതെ പോയെ. അപ്പം നമ്മുടെ സഹോദരനാ കേട്ടോ. നമ്മളെ സഹോദരനെ വിളിച്ച് സഹോദരൻ നമുക്ക് പൊറോട്ടയും മുട്ടയാ എന്നാ ഓ തകർത്തിരിക്കുക.
ബീഫ്.
വന്നതേ. അതുകൂടാ ഇവിടെ ഇരിക്കുന്ന ഗ്ലാസ് ഒന്നും നമ്മുടെ അല്ല കേട്ടോ, തെറ്റിദ്ധരിക്കല്ലേ. വന്നിങ്ങോട്ട് അടുത്തേ ഉള്ളു. എടാ ആ കിട്ടിയെന്നാ
എടാ എന്നാ ആ കിറ്റ് തന്നെ ഇടടാ, ആ കിറ്റ് തന്നെ എടുക്കും.
ആ കിട്ടിയത് നമ്മളെ സഹോദരന് കറി വെക്കാനായിട്ട് ഫ്രൈ ചെയ്യാൻ 3 എണ്ണം.
ജോച്ചാന്റെ കടയിൽ പോയി.
കുപ്പിയും ഗ്ലാസ് ഇരിക്കുന്നത്. ഇനി അവിടെ ഞാൻ ഇനി മദ്യപാനം പാടില്ലെന്ന് എഴുതി വെക്കണല്ലോടാ. എടാ ശങ്കറേ, ഞാൻ എടുത്തരാം.
അണ്ണാ ഇത് എടുത്ത് ജോച്ചാന്റെ കടയിൽ പോയിരുന്ന്
എടാ ഇത് 360 നിന്റെ 40 400 അല്ലേ?
എന്നാ ജോച്ചാന്റെ കടയിൽ പോയിരുന്ന് കഴിക്കാം. അവിടെ
കടയിലൊക്കെ നീ പോയി പണിക്കണം. ഞാൻ കഴിക്കും.
അല്ലണ്ണ ചായ കുടിക്കാലോ.
ഒരു വഹ അഴിക്കത്തില്ല എനിക്ക് നിങ്ങളെ ഇടപെട്ട്. എനിക്ക് സംശയമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വന്ന് കളിക്കത്തില്ല. ഇവിടെ തീരെ വയ്യാതെ.
Thank you, thank you. പറഞ്ഞ കേട്ടാ, അവൻ നമ്മളെ വീഡിയോസ് എല്ലാം കാണുന്നത് കേട്ടാ. കേട്ടാ, അവൻ പുന്നമട
പുന്നമട.
വിട്ടേക്കുവാ. ഞങ്ങൾ കഴിക്കട്ടാ. ഞങ്ങള് രാവിലെ പോയേ. പൊറോട്ടയും ബീഫ്, പൊറോട്ടയും ബീഫ്. അളിയനും ഞാനും തട്ടുമുട്ടേ പൊറോട്ടയും ബീഫ്. എനിക്കറിയാൻ മേല.
അളിയൻ ചപ്പാത്തി രാവിലെ, ശങ്കർബോ പഴഞ്ചോറ്. ഞാൻ മറന്നുപോയത് കൊണ്ടാ, മറന്നുപോയതല്ല, താമസിച്ച് എണീച്ച് അതുകൊണ്ടാ പെട്ടെന്ന് വരണമല്ലോ എന്ന് വെച്ച്.
ആ മറന്നുപോയത് കേട്ടാ കേട്ടാ.
പക്ഷെ ഞാൻ ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങുമായിരുന്നു കൊച്ചിയാരം.